ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കാം. ഒരു സൂപ്പർ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം വേഗം അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ നേരെ അപ്ഡേറ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ പോവുകയാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സോളാറ മാപ്പൊക്കെ തന്നെയാണ്. മാപ്പ് സൂപ്പറാണെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം മാപ്പ് എങ്ങനെയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടെന്ന് ഗൈസ്. അപ്പോൾ വീഡിയോ പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യം കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇതുകളൊക്കെ കമൻ്റ് ആയിട്ട് സജഷൻസ് കമൻ്റ് ആയിട്ട് ഇടുക ഗൈസ്. പിന്നെ അപ്പോൾ നമ്മുടെ ഇതൊക്കെ ആയിട്ട് 212 MB കാര്യങ്ങളൊക്കെ തന്നെയാണ് സൈസ് വരുന്നത് ഗൈസ്. നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഗെയിമിലേക്ക് വരുന്നുണ്ട് ഗൈസ്. പിന്നെ സോളാർ മാപ്പൊക്കെ ഇത് കഴിഞ്ഞ് ഡൗൺലോഡ് ചെയ്യണം. അത് വേറൊരു മാപ്പായിട്ട് തന്നെയാണ്, അത് ഡൗൺലോഡ് ചെയ്യണം ഗൈസ്. അപ്പോൾ അതൊക്കെ എത്ര പേര് ഡൗൺലോഡ് ചെയ്തു എന്നും കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം ഗൈസ്. നല്ല സൂപ്പർ മാപ്പാന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഒക്കെ നമുക്കും കളിച്ചൊക്കെ തന്നെ നോക്കാം ഗൈസ്. പിന്നെ പറയാനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സബും കൂടി മതി 3K അടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് സപ്പോർട്ട് ചെയ്തേക്കാം 3K അടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗൈസ്. 3K അടിക്കുമ്പോൾ ചെറിയൊരു റെഡിയും കൂടെ ഒക്കെ തരാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ ഇൻസ്റ്റാളിങ് കാര്യങ്ങളൊക്കെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഒപ്പം തന്നെ ഓപ്പൺ ആവും. അപ്പോൾ നിങ്ങൾ ഇത് അപ്ഡേറ്റ് ചെയ്തോന്നും കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക ഗൈസ്. അപ്പോൾ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ അങ്ങനെ ഇൻസ്റ്റാളിംഗ് ഒക്കെ തന്നെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി ഫ്രീ ഫയറിലേക്ക് കയറാണ് ഗൈസ്. കയറുമ്പോൾ തന്നെ കുറച്ച് ലോഡിങ് ഉണ്ട്, അതൊക്കെ കഴിയണം. അപ്പോൾ വൈഫൈ ഉള്ളവർക്ക് പെട്ടെന്നൊക്കെ ആവും, ഡാറ്റ ഉള്ളവർക്ക് കുറച്ച് ടൈം എടുക്കും ഗൈസ്. പിന്നെ ചാർജിങ് കാര്യങ്ങളൊക്കെ കുറവാണ്. മൊബൈലിലാണ് നമ്മൾ റെക്കോർഡിങ്ങുകളൊക്കെ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ഇൻ്റർഫേസൊക്കെ അങ്ങനെ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ കളിക്കുന്നത് സ്റ്റാൻഡേർഡിലൊക്കെ ഇട്ട് തന്നെയാണ്. അപ്പോൾ മാക്സ് ഇട്ട് കളിക്കുന്നവർക്ക് കുറച്ചുകൂടി നല്ല ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് ഗെയിമിലേക്ക് നമുക്ക് കയറുമ്പോഴേക്കും ഗൈസ്. അപ്പോൾ നമുക്കതിൻ്റെ ഇവൻസുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. OB.49 എന്നാണ് അപ്ഡേറ്റിൻ്റെ പേര്. ആൾക്ക് കുറച്ച് കുറച്ച് വ്യത്യാസം ഗൺ സ്കിന്നിൻ്റെ കാര്യത്തിലായാലും വേറെ കുറേ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ വളരെ വലിയ നല്ല സൂപ്പർ വ്യത്യാസങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇവൻ്റ് എടുത്താൽ ഇതൊക്കെ കാണാൻ കഴിയും. OB.49 update വളരെ നല്ല അപ്ഡേറ്റ് ആണ് ഗൈസ്. അപ്പോൾ മെയിനായിട്ട് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൺ സ്കിൻ ഗൈസ്. ഗൺ സ്കിന്നിൻ്റെ പവർ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ കാര്യങ്ങളൊക്കെ ആ വീഡിയോ കാര്യങ്ങളൊക്കെ കാണാം ഗൈസ്. അപ്പോൾ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂം കാർഡിൻ്റെ കാര്യം ഗൈസ്. അപ്പോൾ റൂം കാർഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയൊക്കെ ഉണ്ട്. പിന്നെ സ്കേറ്റിംഗ് ബോർഡിനെ കസ്റ്റം വെച്ചൊടിയിലും വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അതിലും കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കസ്റ്റം വെച്ചുകൂടി നമുക്ക് ഒപ്റ്റിമൈസേഷനൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ് പിന്നെ സ്കേറ്റ് ബോർഡിലും വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, സ്കേറ്റ് ബോർഡിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞ സംഭവമൊക്കെ തന്നെയാണ്. അത് വളരെ നല്ലൊരു ഇതായിട്ട് തന്നെ തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ BR rank മാറിയത് മെയ് 1-ാം തീയതി ഒക്കെ തന്നെയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഗൈസ്, മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മാറാൻ പോവാണ്. മാജിക് ക്യൂബ്, FF token, സ്റ്റോറും കാര്യങ്ങളൊക്കെ മാറാൻ തന്നെയായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഫുള്ളായിട്ട് തന്നെ മാറുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. കുറച്ച് കുറച്ച് പുതിയ ബണ്ടിൽസും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നതാണ് അവർ പറഞ്ഞേക്കുന്നതും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഗൈസ്, അപ്പോൾ പുതിയ ബണ്ടിൽസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബണ്ടിൽ ഏതാ വരാൻ താല്പര്യം എന്നുള്ളത് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കാം ഗൈസ്. അപ്പം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലൂ ആണ് സ്കിൻ ഗൈസ്. അപ്പോൾ 100 രൂപയ്ക്ക് ടോപ്പപ്പ് ചെയ്ത് 100 ഡയമണ്ടിൻ്റെ ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കിടിലൻ കിടിലൻ ഇത് കാര്യങ്ങളൊക്കെ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് ഗൈസ്. പിന്നെ അങ്ങോട്ട് പോകുന്തോറും നല്ലൊരു മുടിയും പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ബണ്ടിലൊക്കെ തന്നെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെ പൈസ ഉള്ളവരൊക്കെ ചെയ്യുക, ഇല്ലാത്തവർ ചെയ്യണ്ട. ഞാൻ ചെയ്യാൻ ഉറപ്പ്, അതായത് ആരും ഇതായിക്കില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ആരും ചെയ്യണ്ട ഗൈസ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഇഷ്ടപ്പെട്ടെന്നാൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. പിന്നെ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെയെന്ന് വെച്ചാൽ സൂപ്പർ ഗ്ലൂ വാളാണ്, വലിയ പ്രശ്നമൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ഒരു ക്രിക്കറ്റിൻ്റെ തീമിലാണ് വന്നേക്കുന്നത് ഗൈസ്. അപ്പോൾ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോറിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ്. അതൊക്കെ അപ്ഡേറ്റ് മാജിക് ക്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അപ്ഡേറ്റിന് ശേഷം ഇതൊക്കെ കുറച്ചൊക്കെ മാറുന്നൊക്കെ തന്നെയാണ് പറയുന്നത്. പിന്നെ നമ്മുടെ FF token guys, FF ടോക്കണിലും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത് ഗൈസ്. വരട്ടെ, ചേഞ്ചസ് വരട്ടെ ഗൈസ്. പക്ഷേ പുതിയ പുതിയ സാധനങ്ങൾ വരുന്നതോറും നമ്മുടെ എല്ലാം റിട്ടേൺ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഫ്രീ ഫയർ പ്ലേയേഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇപ്പോഴും കുറേ പേരൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുന്നുണ്ട് ഗൈസ്. അപ്പോൾ കളയുന്നവർ ജസ്റ്റ് ഒന്ന് കയറ്റി നോക്ക്. ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് ഒക്കെ വന്നല്ലോ, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കളിച്ച് നോക്കുക. നിങ്ങൾ ബോറടിച്ചിരിക്കുകയാണ്, പുതിയ മാപ്പൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക, കുഴപ്പമില്ല. ഞാൻ കളിച്ച് നോക്കിയായിരുന്നു, അതും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് ഗൈസ്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മാപ്പിനെ കണക്ക് തന്നെയാണ് ഗൈസ്. അപ്പോൾ മാപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്ക് റിവാർഡ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട് ഗൈസ്. അപ്പം അതും ഞാൻ പറയുന്നതാണ് എന്നിട്ട് റിവാർഡ് എന്നുള്ളത് ഗൈസ്. പിന്നെ പറയാനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് നല്ല നല്ല വ്യത്യാസങ്ങളൊക്കെയാണ് വന്നേക്കുന്നത് ഗെയിമിലേക്ക്. നമ്മുടെ ക്ലാഷ് സ്ക്വാഡിലായാലും BR-ലായാലും കുഴപ്പമില്ലാത്ത വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ മാപ്പ് എടുക്കുമ്പോൾ കുറച്ച് ആനിമേഷൻസൊക്കെ കാണിക്കുന്നുണ്ട്. അത് മാപ്പിൻ്റെ ആനിമേഷനാണ്. പിന്നെ നമ്മുടെ ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു ഇവൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവൻറ്റിൽ റിവാർഡ് എന്നൊക്കെ വെച്ചാൽ ഒരു ഇമോട്ട് തന്നെയാണ് റിവാർഡായിട്ട് വരുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് 8 എണ്ണം ഉണ്ടെങ്കിലാണ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. 8 ടോക്കൺ വേണം എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത് ടോക്കൺ ഉണ്ടാകും ഗൈസ്. ഇതൊക്കെ തന്നെയാണ് ഇമോട്ട്. ഒരു ജാതി ഇമോട്ടാണ് ഗൈസ്, കുഴപ്പമില്ല, വലിയ രസമൊന്നും പറയാനില്ല, കുഴപ്പമില്ലാത്ത ഒരു ജാതി ഇമോട്ടൊക്കെ തന്നെയാണ് ഗൈസ്.
നമ്മൾ പിന്നെ നമ്മളെ വേറെ ഇവൻറ്റ് അതിൻ്റെ സൈഡിലുള്ള ഇത് നോക്കുമ്പോൾ യൂട്യൂബിലേക്കാണ് കാര്യങ്ങളൊക്കെ തന്നെ പോകുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതും യൂട്യൂബിൻ്റെ ഇതിലേക്ക് തന്നെയാണ്. പിന്നെ എക്സ്പ്ലോർ ചെയ്യാൻ ഇത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമോട്ടും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് റിഫ്രഷ് ആയിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ ഈ ഇതായിട്ടും നമ്മുടെ ഗോൾഡായിട്ടും അങ്ങനെ അങ്ങനെ റിഫ്രഷ് ആയിക്കൊണ്ടിരിക്കും. അതൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റൂം കാർഡിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ്. റൂം കാർഡിനും വ്യത്യാസം കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. നമ്മുടെ റൂം കാർഡ് ഇപ്പോൾ ഫ്രീ ആയിട്ടും ഇതായിട്ടൊക്കെ ക്ലെയിം ചെയ്യാണ്ടാകും. ക്ലെയിം ചെയ്ത് വെച്ചേക്ക്. അത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റൂം കാർഡാണ്. അല്ലെങ്കിൽ ഇനി റൂം കാർഡൊക്കെ അൺലിമിറ്റഡ് ആണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാം. നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അത് കാണാത്തവർ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക ഗൈസ്. അപ്പോൾ എൻ്റെ ചാനലും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ അത് ഞാൻ വീഡിയോയുടെ അവസാന കാര്യങ്ങളൊക്കെ തന്നെ ഇട്ടേക്കാം ഗൈസ്. അപ്പോൾ പിന്നെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ റോയാലിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ സ്പാക്സിൻ്റെ ഒരു ഇത് കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ മറ്റേതൊക്കെ സാധാ തന്നെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ എനിക്കത് അടിച്ചിട്ടുണ്ട്. പിന്നെ എന്നാലും വെറുതെ സ്പിൻ ചെയ്തതാണ്, എനിക്ക് ആ വണ്ടി അടിച്ചിട്ടുണ്ട് ഗൈസ്. അത് കാരണം പിന്നെ ഇവിടെ ഇവൻറ്റ്സൊക്കെ കാണാൻ കഴിയും നമുക്ക്, അതെല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കും ഗൈസ്. അപ്പോൾ കുഴപ്പമില്ല, പുതിയ പുതിയ നല്ല നല്ല ഇത് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മാപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്ക് എന്നിട്ട് കിട്ടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ 36.93 അങ്ങനത്തെ സംതിങ് MB ഒക്കെ തന്നെയാണ് ആ മാപ്പിന് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റോറേജ് ഉണ്ട്, നിങ്ങൾക്ക് കളിച്ച് നോക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കളിച്ച് നോക്കുക. അല്ലാത്തവർ ഇപ്പോൾ വേറെ നമുക്ക് ഷൂവും കാര്യങ്ങളൊക്കെ തന്നെയാണ് കിട്ടുന്നത്, കുഴപ്പമില്ല. അല്ലാത്തവർ വേറെ മാപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കാത്തവരുണ്ടാവും. മാപ്പ് നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഗരീനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് കളിച്ച് നോക്കുക ഗൈസ്. ഞാൻ വെറുതെ ഇപ്പോൾ ഒരു ക്ലാസ് കോഡ് കളിക്കാം ഗൈസ്. അപ്പോൾ നമുക്കിപ്പോൾ ക്ലാസ് കോഡ് കളിക്കുമ്പോൾ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റുമല്ലോ. മറ്റേതാണെന്നുണ്ടെങ്കിൽ ഗരീന തന്നെ ആയിരിക്കും. പക്ഷേ ഇത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക കാരണം ജസ്റ്റ് ഒന്ന് കളിക്കണം. ഇപ്പോൾ ഇപ്പോഴേ ഞാൻ പറയുന്നത് എൻ്റെ ഫോൺ റെക്കോർഡ് ചെയ്യുമ്പോൾ നല്ല ലാഗായിരിക്കും. അപ്പോൾ അത് കാരണം എനിക്ക് മര്യാദയ്ക്ക് കളിക്കാനൊന്നും പറ്റത്തില്ല. മെയിനായിട്ട് ഞാനിത് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാനാണ്. ഇപ്പം എല്ലാവർക്കും ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയെന്നൊന്നും വരത്തില്ല ഗൈസ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് മെയിനായിട്ട് ഈ വീഡിയോ ഗൈസ്. ഇപ്പോൾ നമ്മുടെ ഗെയിം പ്ലേ വെച്ച് കുറിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കളിക്കുമ്പോൾ നമുക്ക് വലിയ നല്ല ഗെയിം പ്ലേ ഒന്നും ആയിരിക്കത്തില്ല ഗൈസ്. പിന്നെ സ്ഥലങ്ങളൊക്കെ നല്ല രസമുണ്ട്, കുഴപ്പമില്ലാത്ത ഗ്രാഫിക്സ് ഒക്കെയാണ് ഗൈസ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മ മാക്സ് ഇട്ട് കളിക്കുമ്പോൾ ഇത്തിരി കൂടി ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. ഞാനിപ്പോൾ സ്റ്റാൻഡേർഡ് ഇട്ട് തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാത്തവർ ഇപ്പം തന്നെ ഒന്ന് ചെയ്ത് വെച്ചേക്കുക ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്കെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ കിട്ടത്തില്ലെന്ന് വിചാരിച്ചിരിക്കരുത് ഗൈസ്. ചിലപ്പോൾ റെഡിയും കൂടെ ആവും, ചിലപ്പോൾ അക്കൗണ്ടൊക്കെ തന്നെ ആവാം ഗൈസ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ചും കാര്യങ്ങളൊക്കെ തന്നെ നോക്കുക, ചിലപ്പോൾ കിട്ടിയാലോ ഗൈസ്, എങ്ങാനും ബിരിയാണി അടിച്ചാലോ ഏത് ഗൈസ്. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക ഗൈസ്. അപ്പോൾ കുഴപ്പമില്ല ഗൈസ്, സ്ഥലങ്ങളൊക്കെ നല്ല രസം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് ഗൈസ്. അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ല.
സ്ഥലങ്ങൾക്കൊക്കെ പേരുകളും അതിനനുസരിച്ച് ഉണ്ട് ഗൈസ്. അപ്പോൾ ക്ലോക്ക് ടവർ ഫാക്ടറി അതുപോലെയൊക്കെ തന്നെ ഇവിടെയും സ്ഥലങ്ങളിലും പേരും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. കുഴപ്പമില്ല, നല്ല ഗ്രാഫിക്സ്. ഞാൻ ഇതിട്ട് ഇത് ചെയ്തില്ല ഗൈസ്. അപ്പോൾ മറ്റേത് കറങ്ങണം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതൊക്കെ ഒരു വെറൈറ്റി ഒരു വൈബാണ്. അപ്പോൾ ഇതൊക്കെ കളിച്ച് നോക്കുക ഗൈസ്. അപ്പോൾ നമ്മളെല്ലാ മാപ്പും ട്രൈ ചെയ്യണമല്ലോ. അങ്ങനെയൊക്കെ നോക്കുന്നവർക്ക് ഒരു വെറൈറ്റി മാപ്പൊക്കെ തന്നെ ആയിരിക്കും ഗൈസ്. അപ്പോൾ വെറൈറ്റി ആരാണ് ഇത് ആഗ്രഹിക്കാത്തത് ഗൈസ്, ചേഞ്ച് ആഗ്രഹിക്കാത്തത്? അപ്പോൾ ഒരു ചേഞ്ച് ആവട്ടെ ഗൈസ്. അപ്പോൾ എനിക്ക് കളിക്കാൻ പറ്റും, ഞാൻ നേരത്തെ പറഞ്ഞത് അതാണ് ഇപ്പോൾ ഡൗണായ. ടീമേറ്റ് പിന്നെ കില്ലാടികളായാലും കുഴപ്പമില്ല. പിന്നെ മറ്റേ ഗണ്ണിൻ്റെ കാര്യം എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരു പുതിയ ഗണ്ണ് വന്നത്. കുഴപ്പമില്ല ആ ഗണ്ണും. പക്ഷേ ആ ഗണ്ണിനൊരു ആ ഗണ്ണ് അതുപോലുള്ള ഗണ്ണുകളൊക്കെ വരുമ്പോൾ ഫ്രീ ഫയറിൽ ആൾക്കാരൊക്കെ കുറഞ്ഞു വരും ഗൈസ്. പിന്നെ പുതിയ പുതിയ ഇനി ക്യാരക്ടേഴ്സൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. അതൊക്കെ ടെലിപ്പോർട്ടിങ് എബിലിറ്റിയൊക്കെ തന്നെയാണ് വരുന്നതെന്ന് പറഞ്ഞത്. അത് ഉറപ്പിച്ചിട്ടില്ല. അതൊക്കെ വരാണെങ്കിൽ ഫ്രീ ഫയറിൽ ഇനി ആൾക്കാർ കുറയും. അപ്പോൾ നമ്മൾ റിവൈവ് ചെയ്യാൻ ചെല്ലുമ്പോൾ അത് ടെലിപ്പോർട്ടായി വന്ന് നമ്മളെയും കൂടി കൊല്ലും. അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഇതാണ്. അത് വരുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഇത് കാണൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയിക്കാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു എനിമീനെ കാണൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ AWM ഉണ്ട്. നമ്മൾക്ക് സ്കിന്നില്ലാത്ത കാരണം നമുക്ക് റീലോഡിങ്സ് ഇതൊക്കെ കുറവാണ്, നമ്മുടെ ആക്യുറസി ഒക്കെ കുറവാണ്, നമ്മുടെ ഇതിൻ്റെ ലാഗ് ഉണ്ട്, അത് വേറെ കാര്യം. ഇപ്പോൾ നമ്മുടെ ഇനി ബാറ്റിൽ റോയാലാണ് ട്രൈ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ക്ലാഷ് സ്ക്വാഡൊക്കെ തന്നെയാണ് ട്രൈ ചെയ്തത് ഗൈസ്. അപ്പോൾ ബാറ്റിൽ റോയാലും നല്ലൊരു ഇതൊക്കെ തന്നെയാണ് ഗൈസ്, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇതിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കണ പരിപാടിയൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നി. നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. നമുക്ക് ഏത് സൈഡാണ് വേണ്ടത് സൈഡ് നിൽക്കുമ്പോൾ അതിനനുസരിച്ച് ഫോട്ടോ എടുക്കാം ഗൈസ്. നല്ല രസമുണ്ട്. ഫോട്ടോ എടുത്ത് നമുക്ക് സേവ് ചെയ്യാനും ഫ്രെയിം അടിക്കാനും സ്റ്റിക്കറൊക്കെ ഇടാനൊക്കെ പറ്റുന്നതാണ്. ഇമോട്ടൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും ഗൈസ്. നിങ്ങളുടെ കയ്യിലുള്ള ഇമോട്ട് വെച്ച് നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഫോണിൽ സ്ക്രീൻഷോട്ടൊക്കെ എടുക്കുമ്പോൾ അത്ര ഇത് തോന്നാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം. പിന്നെ വേറൊരു വ്യത്യാസം വന്നിരിക്കുന്നത് വെച്ചാൽ ഇൻ ഗെയിമിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും ഗൈസ്. ഇൻ ഗെയിമിൽ കണ്ട സൈഡിൽ കണ്ടില്ലേ ഗൈസ്, ആ മെസ്സേജിൻ്റെ അതുപോലത്തെ അതിൻ്റെ അടിയിൽ അല്ല സൈഡിലായിട്ട് അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോട്ടോ എടുത്തൊക്കെ എങ്ങനെയുണ്ടെന്നും കൂടി ജസ്റ്റ് ഒന്ന് കണ്ടേ ഗൈസ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാം. സൂം ഇൻ സൂം ഔട്ടാ അങ്ങനെ സംഭവമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ ഇറങ്ങുന്നത് നമ്മുടെ വെള്ളച്ചാട്ടത്തേക്കാണ്. നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ വെള്ളച്ചാട്ടത്തേക്ക് ഇറങ്ങുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിലുള്ള വൈബൊക്കെ ആസ്വദിക്കാനാണ്. കുഴപ്പമില്ല ഗൈസ്. ആനിമേഷൻ പണ്ടത്തെ ഫ്രീ ഫയർ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓൾഡിൻ്റെ ആൾക്കാരാണ് ഗൈസ്. Old is gold. പണ്ടത്തെ ഫ്രീ ഫയറാണ് നല്ലതെന്ന് പറയുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പോഴത്തെ ഫ്രീ ഫയറാണ് നല്ലതെന്ന് പറഞ്ഞവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആർക്കാ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് നോക്കാം ഗൈസ്. അപ്പോൾ എനിക്കിഷ്ടം പഴയ ഫ്രീ ഫയറൊക്കെ തന്നെയാണ്. പുതിയ ഫ്രീ ഫയർ ഇഷ്ടമല്ലെന്നല്ല, പിന്നെ ഇതൊരു വ്യത്യാസമൊക്കെ തന്നെയായിരുന്നു. ഇത് ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് ശരിയായില്ലല്ലോ. അങ്ങനെ നമ്മുടെ ഫോട്ടോയിൽ കാണിച്ചത് ഗ്ലൂ വാളൊക്കെ ഇട്ട് അടി കിട്ടാണ്ട് ഇങ്ങനെ പോവാം ഗൈസ്. അപ്പോൾ സോണൊക്കെ വരുമ്പോൾ വളരെ നല്ലൊരു ഇതാവും ഗൈസ്. മാപ്പിൽ എല്ലായിടത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ്, മിക്ക സ്ഥലങ്ങളിലുണ്ട്. മാപ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങിയൊക്കെ തന്നെ പോവാം. നമുക്കിപ്പോൾ വണ്ടിയൊക്കെ എടുക്കാം. നമുക്ക് ഈ ഒരു വണ്ടി കാര്യങ്ങളൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഈ വണ്ടിയിൽ കുറച്ച് റൈഡൊക്കെ അടിക്കുക. മരങ്ങളൊക്കെ കണ്ടില്ലേ, കളറൊക്കെ കുഴപ്പമില്ല കുഴപ്പമില്ല, സീനില്ല. പിന്നെ നമുക്ക് സൈഡിലൊക്കെ നല്ല നല്ലൊരു ഇതൊക്കെ കാണാം. ഉഫ്, വണ്ടി ഇടിച്ച്, ഷിറ്റ്. ഇത് സൈഡിലെ എനിമീസും കാര്യങ്ങളൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഉഫ്, പിന്നെ ഇടിച്ച് സ്പോട്ട് ചെയ്തിട്ട് ഗൈസ്. അപ്പോൾ അവനെ ഇടിച്ചിടാൻ നോക്കുക, നിൽക്കട്ടാ, അവനെ ഇടിച്ചിടാൻ പറ്റുമോ? ആ കിട്ടി കിട്ടി, നോബുകളാണല്ലോ ഗൈസ്. ഇതൊക്കെ ബോട്ടുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്, പ്ലേയേഴ്സിനൊന്നും കാണാനില്ല. അപ്പോൾ ഗൈസ് അവനെ അടിച്ചിടാനൊന്നും പറ്റുന്നില്ല, നല്ല ലാഗ് അടിക്കുന്നുണ്ട് മൊബൈൽ. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല, എനിക്ക് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ഈ ചാർജ് കുറയുമ്പോൾ നല്ലോണം ലാഗ് അടിക്കും, പിന്നെ ഫോൺ ഹീറ്റ് ആകുമ്പോൾ ലാഗ് അടിക്കും. അത് മിക്ക ആൾക്കാർക്ക് അടിക്കും, ചിലർക്കൊക്കെ അടിക്കുന്നതാണ്. ലോവിൻ്റെ ഫോണുകളുടെ പ്രശ്നമാണത്. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് പറ്റുന്ന പോലെയൊക്കെ കളിക്കാം. അപ്പോൾ നമുക്ക് മെഡിറ്റില്ല, 41 HP കാര്യങ്ങളൊക്കെ ഉള്ളൂ ഗൈസ്. അത് കാരണം വലിയ ഇതൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് മെഡിക്കിറ്റ് അടിക്കണം. നമുക്കൊരു മെഡിക്കിറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് മെഡിക്കിറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചേക്കാം ഗൈസ്. അപ്പോൾ മെഡിക്കിറ്റ് അടിക്കാൻ ഒരു എനിമി കിട്ടി, അവനെ ഒന്ന് ഹെഡ് ഷോട്ട് അടിച്ച് ഇട്ടിട്ടുണ്ട്. ചാടി അടിച്ച കാരണം അത് ഹെഡ് കാര്യങ്ങളൊക്കെ തന്നെ കയറിയിട്ടുണ്ട് ഗൈസ്. കുഴപ്പമില്ല മാപ്പ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ എൻ്റെ അടുത്ത് എനിമീസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് മെഡിക്കിറ്റ് അടിച്ച് ഇത് അവന്മാരൊക്കെ തീർക്കാം ഗൈസ്. അപ്പോൾ ആ സൈഡിലും ഫ്രണ്ടിലൊക്കെ എനിമി ഉണ്ട് ഗൈസ്. അപ്പോൾ അവന്മാരൊക്കെ തീർക്കണം. അപ്പോൾ നോക്കട്ടെ ഗൈസ്, തീർക്കാൻ പറ്റുന്ന മാക്സിമം നോക്കുന്നുണ്ട്. സൈഡിലൊക്കെ നോക്കുമ്പോൾ കുഴപ്പമില്ലാത്തൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പുല്ലൊക്കെ കണ്ടില്ലേ. പിന്നെ നമ്മ അവന്മാരൊക്കെ തീർത്ത് ഇപ്പോൾ ആഴ്സണലിൻ്റെ അടുത്തേക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ആഴ്സണലിൽ പോണ വഴിക്ക് കണ്ടില്ലേ, നല്ല രസമുണ്ട് ഗൈസ്. കുഴപ്പങ്ങളൊന്നും ഇല്ല, കുഴപ്പമില്ലാത്ത ലുക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് ഗൈസ്. ഓഹോ, ഒരഞ്ഞുണ്ട് ഗൈസ്. അവിടെ ജസ്റ്റ് ഒന്ന് ഉരസി, അങ്ങനെ പറയണം, ഉരസി പോയി. കുഴപ്പമില്ല ഗൈസ്, നല്ല ഭംഗിയുണ്ട്. സോണൊക്കെ കണ്ടില്ലേ, അത് മാക്സി ഇട്ടവർക്ക് സോണൊരു വ്യത്യസ്ത ഒരു ലുക്ക് ആയിരിക്കും. ഞാൻ മാക്സി ഇട്ടല്ലല്ലോ കളിക്കുന്നത്, അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട് ഗൈസ്. നമ്മുടെ സൈഡിൽ ഒരു ആഴ്സണൽ കാര്യങ്ങളൊക്കെ തന്നെ കണ്ട് ഞാനപ്പം വണ്ടി ഒന്ന് വളച്ച് ആഴ്സണലിൻ്റെ അടുത്തേക്ക് പോവാണ് ഗൈസ്. നമ്മൾ പ്രോ ഡ്രൈവറൊന്നുമല്ല, പിന്നെ ചാർജും കുറവാണ്, അതിൻ്റെ ഒരു ഇത് കാണിക്കുന്നത് നിങ്ങൾ മൈൻഡാക്കണ്ട. നാഷണലിൻ്റെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. നാഷണലിൻ്റെ മറ്റേ ഇതൊക്കെ കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ നാഷണൽ തീം തന്നെ കണ്ടില്ലേ. പിന്നെ നമ്മുടെ മാപ്പിന് തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്, ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് മാപ്പായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കുഴപ്പമില്ല, മാപ്പിന് ഹൊറിസോണ്ടൽ ലൈൻസൊക്കെ വന്നിട്ട്, അല്ല വെർട്ടിക്കലും ലൈൻസൊക്കെ വന്നിട്ട് കുഴപ്പമില്ല ഗൈസ്, വലിയതൊന്നുമില്ല, നല്ലൊരു മാപ്പ് തന്നെയാണ്. മാപ്പിൽ നല്ലൊരു വ്യത്യാസം ഞങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഞങ്ങളൊക്കെ എടുത്ത് നമുക്ക് വണ്ടിക്ക് തീമൊക്കെ ഉണ്ട്. ഞാൻ അല്ല സ്കിന്നുണ്ട്, തീം സ്കിന്നാന്ന് തോന്നുന്നു, സ്കിന്നുണ്ട്.
ഡൗൺലോഡ് ചെയ്യാത്തതുകൊണ്ടാണ് ഗൈസ്, ഡൗൺലോഡ് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ തന്നെയാണ്. നല്ലൊരു സ്കിന്നിങ്ങളൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത സ്ഥലം തേടി പോവാണ്. ഇപ്പോൾ പോണ വഴിക്കൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക. ബൈ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.